ആഗോള കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം രാജ്യങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന ഒന്നാണ്. അത് ചുഴലിക്കാറ്റായാലും കോരിച്ചൊരിയുന്ന മഴയായാലും തീവെയിലായാലും പല രാജ്യങ്ങളെയും വിവിധ ഘട്ടങ്ങളിലായി ബാധിക്കുന്നുണ്ട്. ലോക സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന അമേരിക്ക ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കാലാവസ്ഥാ ദുരന്തങ്ങൾ പിടിമുറുക്കുകയാണ്. ഇപ്പോൾ ബോംബ് സൈക്ലോൺ എന്നറിയപ്പെടുന്ന ചുഴലിക്കാറ്റാണ് അമേരിക്കയുടെ ഉറക്കം കെടുത്തുന്നത്. ഇത് വടക്ക് പടിഞ്ഞാറൻ അമേരിക്കയിലേക്ക് അതിശക്തമായ കാറ്റും മഴയുമാണ് കൊണ്ടുവരിക. അതേസമയം ഈ സീസണിൽ കാലിഫോർണിയ, വാഷിംഗ്ടൺ, ഒറിഗോൺ എന്നിവിടങ്ങളിൽ ഇതുവരെ കണ്ട ഏറ്റവും ശക്തമായ മഴയും കാറ്റുമാണ് ഉണ്ടായത്. വൈദ്യുതി ബന്ധം താറുമാറാകുകയും മേഖലയിലുടനീളം മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്തു. ചൊവ്വാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന അതിശക്തമായ മഴയാണ് അമേരിക്കയിൽ പ്രവചിച്ചിരിക്കുന്നത്. എന്താണ് ബോംബ് ചുഴലിക്കാറ്റ് എന്ന് പരിശോധിക്കാം. ബോംബ് ചുഴലിക്കാറ്റുകൾ എന്നറിയപ്പെടുന്ന തീവ്രമായ ശൈത്യകാല കൊടുങ്കാറ്റുകൾ 24 മണിക്കൂറിനുള്ളിൽ ദ്രുതഗതിയിലുള്ള താപനില കുറയുന്ന ഒരു പ്രതിഭാസമാണ്. ബോംബ് സൈക്ലോൺ എന്ന പദം 1980-കളിൽ കാലാവസ്ഥാ നിരീക്ഷകരാണ് ആദ്യമായി ഉപയോഗിച്ചത്. തീവ്രമഴയും കാറ്റും അന്തരീക്ഷത്തിലൊരു നദിക്ക് സമാനമായ ഒരു അവസ്ഥയുണ്ടാകുന്നു. ഇത് ഭൂമിയിലെത്തിയാൽ പ്രവചിക്കാനാകാത്ത വിധത്തിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടാവുക. 50 മുതൽ 70 മൈൽ അല്ലെങ്കിൽ മണിക്കൂർ വേഗതയിലുള്ള ശക്തമായ കാറ്റ്, അതിതീവ്ര മഴ, വൻതോതിലുള്ള മണ്ണിടിച്ചിൽ, കടലിൽ ഉയർന്ന തിരമാല എന്നിവ ബോംബ് സൈക്ലോണിനെ തുടർന്നുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളാണ്. ഒറിഗോണിലെ പോർട്ട്ലാൻഡിന്റെ തെക്ക് മുതൽ സാൻ ഫ്രാൻസിസ്കോ പ്രദേശത്തിന്റെ വടക്ക് വരെ എത്തുന്ന അപ്രതീക്ഷിത കാലാവസ്ഥയായിരിക്കും അനുഭവപ്പെടുക. പ്രവചനാതീതമായ രീതിയിൽ പെട്ടെന്നുള്ള വെള്ളപ്പൊക്കവും ശൈത്യകാല കൊടുങ്കാറ്റും ഉണ്ടാകുമെന്നതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രതയിലാണ്. ഒറിഗോണിലെ മെഡ്ഫോർഡിലെ നാഷണൽ വെതർ സർവീസ് പറയുന്നതനുസരിച്ച് മണിക്കൂറിൽ 75 മൈൽ വേഗതയിലുള്ള ചുഴലിക്കാറ്റ് ഒറിഗോൺ തീരത്ത് അനുഭവപ്പെടാമെന്നാണ്. സിയാറ്റിലിനടുത്ത് ഒരു പർവ്വത തരംഗത്തിനുള്ള സാഹചര്യങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഒരു മേഖലയെ മാത്രം കേന്ദ്രീകരിച്ച് ആ മേഖലയെ തൂത്തെറിയാൻ മാത്രം അന്തരീക്ഷത്തിൽ രൂപപ്പെട്ട ആ വലിയ തരംഗങ്ങൾക്ക് കഴിയും. അതേസമയം ജനങ്ങൾക്ക് കരുതൽ നിർദ്ദേശങ്ങൾ നൽകി ഭരണകൂടം രംഗത്തെത്തിയിട്ടുണ്ട്. റോഡുകൾ വെള്ളത്തിൽ മുങ്ങി ഗതാഗത യോഗ്യമല്ലാതാകാൻ സാധ്യതയുണ്ട്. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അതിനുള്ള ബദൽ മാർഗങ്ങൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശക്തമായ മഴയ്ക്കു പുറമെ കടലിലെ പ്രക്ഷുബ്ധ അവസ്ഥയും ഉണ്ടാവും. തീവ്രപ്രദേശങ്ങളിൽ ഉയർന്ന തിരമാലകൾ അപകടകരമായ സ്ഥിതിയിലേക്ക് ഉണ്ടാകാനും സാധ്യതയുണ്ട്. വെള്ളപ്പൊക്കത്തിൽ നിന്നും വീടുകൾ സംരക്ഷിക്കാൻ മണൽ ചാക്കുകൾ വിതരണം ചെയ്യുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന് മുന്നിൽ വലിയ രാജ്യങ്ങളെന്നോ ചെറിയ രാജ്യങ്ങളെന്നോ ഇല്ല. മാറുന്ന കാലാവസ്ഥയ്ക്ക് മുന്നിൽ, പ്രകൃതി ദുരന്തങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കാനേ എല്ലാവർക്കും കഴിയൂ. മനുഷ്യന്റെ പ്രകൃതിയിലുള്ള കൈക്കടത്തലുകൾ ഇനിയും അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇതിലും വലിയ പ്രകൃതി ദുരന്തങ്ങളെയാണ് നേരിടേണ്ടി വരിക.